നമസ്കാരം. ഇന്നും അടുത്ത ദിവസങ്ങളിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട ഒരു കാര്യം, നമുക്കുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണക്കാലം ഓഫറുകളുടെ കാലമാണ്. സെപ്റ്റംബർ ആദ്യ ആഴ്ചയാണ് ഓണമെങ്കിലും ഓഗസ്റ്റ് മുതലേ ഓഫർ കാലം തുടങ്ങുകയാണ്. ഓണം ഓഗസ്റ്റ് ഓഫർ എന്ന രീതിയിൽ നമുക്ക് ഇതിനെ ഓർമ്മിക്കാം. ഈ സമയത്ത് നമ്മുടെ റേഷൻ കാർഡിന് സപ്ലൈകോ വഴിയും അതുപോലെ തന്നെ റേഷൻ കടകൾ വഴിയും കിറ്റുകൾ ഉണ്ടാവും. സൗജന്യ കിറ്റുകൾ ഒരു വിഭാഗത്തിന് കിട്ടുമ്പോൾ പ്രത്യേക സബ്സിഡി കിറ്റുകൾ എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ സപ്ലൈകോ വഴി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ച മുതൽ ഈ കിറ്റുകൾ വിതരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡിന് പത്ത് കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഇത് ലഭിക്കുക. വെള്ള റേഷൻ കാർഡ് ആണെങ്കിൽ പതിനഞ്ച് കിലോ സ്പെഷ്യൽ അരി ലഭിക്കും. ഇതിന്റെയും വില പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്ക് തന്നെയാണ്. മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ കിറ്റ് ഇക്കൊല്ലവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് വിതരണം ആരംഭിക്കുന്നത് ഓഗസ്റ്റ് മാസം മൂന്നാമത്തെയോ നാലാമത്തെയോ ആഴ്ച മുതലായിരിക്കും. റേഷൻ കടകൾ വഴിയാണ് ഇത് ലഭിക്കുക. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ തിങ്കളാഴ്ച തന്നെ എല്ലാവരുടെയും കൈകളിലെത്തും. വിഷമിക്കേണ്ട, മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും തുക പ്രോസസ് ചെയ്ത് കഴിഞ്ഞു. ബാങ്ക് അവധി ഒരു കാരണമാണ്. ശനി ഞായർ ദിവസങ്ങൾ ബാങ്ക് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച എല്ലാവരുടെയും കൈകളിൽ തുക എത്തും, എത്തുക തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം മുപ്പത്തി ഒന്നിനകം തന്നെ എല്ലാവരുടെയും കൈകളിൽ ബാങ്ക് മുഖേനയാണെങ്കിലും അല്ലെങ്കിലും എല്ലാവരുടെയും കൈകളിൽ ഈ തുക എത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർക്കേണ്ടത്, കിസാൻ സമ്മാൻ നിധിയും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കാനായിട്ട് കർഷക രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സമയം ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ്. നാളെ തിങ്കളാഴ്ചയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നാല് ദിവസം മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. കേരളത്തിലെ കർഷകർക്ക് ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് കർഷക രജിസ്ട്രേഷനുള്ള സമയമുള്ളത്. ഇത് വളരെ ലളിതമായ ഒരു മാർഗമാണ്. ആധാർ കാർഡും ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണുമായി കൃഷിഭവനിൽ തന്നെ പോകണമെന്നില്ല. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെന്ററിലോ ജനസേവാ കേന്ദ്രങ്ങളിലൊക്കെ പോയി എത്രയും പെട്ടെന്ന് തന്നെ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. മറക്കരുത്. ഇങ്ങനെയുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.